സർക്കാർ-ഗവർണർ പോര് മുറുകുന്നതിനിടയിൽ പതിനഞ്ചാം നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ പ്രസംഗത്തിൽ ഗവർണർ ഉൾപ്പെടുത്തുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് എം കെ വിനോദും രാജ്ഭവന് മുന്നിൽ നിന്ന് ശാലിനിയും ചേരുന്നുണ്ട്. ആദ്യം വിനോദിലേക്കാണ്. വിനോദ്, എന്തായാലും സർക്കാർ-ഗവർണർ പോര് മുറുകുന്നതിനിടയിലാണ് പതിനഞ്ചാം നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകുന്നത്. എന്തൊക്കെ എങ്ങനെ വിലയിരുത്താം?
ലക്ഷ്മി, ഗവർണറുടെ നയപ്രഖ്യാപനം തന്നെയാണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയമാവുക. നമുക്കറിയാം, ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നയം സംസ്ഥാന ഗവർണർ നിയമസഭയിൽ അത് വായിക്കുകയാണ്, അല്ലെങ്കിൽ ആ പ്രസംഗമാണ് നടത്തുന്നത്. ഈ പ്രസംഗത്തിൽ എന്തെല്ലാം ഉൾപ്പെടുത്തുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, നമുക്കറിയാം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകുന്നു. ആ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒന്നടങ്കം കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളാണ് സംസ്ഥാന സർക്കാരിനെ ഇത്തരത്തിൽ കടക്കണിയിലേക്കാക്കുന്നത്, ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം ഉന്നയിച്ച് അടുത്ത മാസം എട്ടാം തീയതി അവർ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എല്ലാം അവിടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ ഡൽഹിയിൽ സമരവും നടത്തുന്നുണ്ട്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ എതിർക്കുന്ന ഭാഗം ഈ നയപ്രസംഗത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് ഗവർണർ വായിക്കുമോ എന്നുള്ളതാണ് വളരെ പ്രസക്തമായ ഒരു ചോദ്യം. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ഭാഗം ഗവർണർ വായിക്കാതെ പോയാൽ അത് വലിയ ചർച്ചയായി വരും. ഗവർണർക്ക് അതിന്മേലുള്ള വിയോജിപ്പാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെക്കുറിച്ച് ഈ നയപ്രഖ്യാപനത്തിൽ എന്തായാലും പരാമർശങ്ങൾ ഉണ്ടാവും. പക്ഷേ സംസ്ഥാനത്തെ ക്രമസമാധാന നില വളരെ മോശമാണ്. തൻ ഗവർണറായിരിക്കുന്ന തനിക്ക് പോലും സഞ്ചരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യമില്ല, സഞ്ചാര സ്വാതന്ത്ര്യം പോലും തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില ആകെ തകർന്നിരിക്കുന്നു എന്ന് പല വേദികളിൽ പല വട്ടം മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ വ്യക്തി കൂടിയാണ് ഗവർണർ. അങ്ങനെയുള്ള ഗവർണർ സംസ്ഥാനത്തെ ക്രമസമാധാന നില എല്ലാം ഭദ്രമാണ് എന്ന് പറയുന്ന ഒരു പ്രസംഗം അങ്ങനെ സർക്കാർ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വായിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം തന്നെ തടയാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ട അവരാണ് ഈ കുട്ടികളെ, എസ് എഫ് ഐ വിദ്യാർത്ഥികളെ ഇളക്കി വിടുന്നത്. മുഖ്യമന്ത്രിയാണെന്ന് പോലും പറഞ്ഞ ഗവർണറാണ്. ആ ഗവർണർ ഇന്ന് നിയമസഭയിൽ ഇവിടെ ക്രമസമാധാന നില എല്ലാം ഭദ്രം എന്ന് വായിക്കുമോ എന്നുള്ളത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉന്നത വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത് തുടങ്ങിയ പരാമർശങ്ങൾ നയപ്രഖ്യാപനത്തിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഗവർണർ അതും എങ്ങനെ വായിക്കും എന്നുള്ളതാണ്. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, കണ്ണൂർ വി സി അടക്കമുള്ള നിയമനങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുകയും സുപ്രീം കോടതി ഹൈക്കോടതി സുപ്രീം കോടതി അടക്കം ഗവർണറുടെ തീരുമാനത്തെ ശരിവെക്കുന്ന സമീപനം വരികയും കണ്ണൂർ വി സിയെ മാറ്റേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. സോ അത് മാത്രമല്ല, സിൻഡിക്കേറ്റുകളിൽ ഗവർണർ തൻ്റെ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നു, അല്ലെങ്കിൽ സംഘപരിവാറിൽപ്പെട്ടവരെ തിരികെ കയറ്റുന്നു തുടങ്ങിയ ആരോപണം ഉന്നയിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണറും സർക്കാരും തമ്മിൽ കടുത്ത ഭിന്നത നില നിലനിൽക്കുകയാണ്. ഗവർണറെ ചാ സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റണം എന്നുള്ള ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിടാതിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖല എല്ലാം ഗംഭീരമാണ്, മാതൃകാപരമാണ് എന്ന് നയപ്രഖ്യാപനത്തിൽ ഉണ്ടാകുമോ? അത് ഗവർണർ വായിക്കുമോ? ഇത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി ഗവർണർ നിയമസഭാ കവാടത്തിലേക്ക് എത്തും. അവിടെ മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും എല്ലാം ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയും ഗവർണറും ഈ അടുത്ത സമയങ്ങളിൽ പല, പ്രത്യേകിച്ചും രണ്ട് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പോലും മുഖത്തോട് മുഖം നോക്കുകയോ ഒന്ന് ഹസ്തദാനം ചെയ്യുകയോ ഒന്ന് അഭിവാദ്യം ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ പോലും മുഖ്യമന്ത്രിയും ഗവർണറും മുഖാമുഖം പോലും നോക്കിയില്ല. അങ്ങനെയുള്ള ഗവർണറെയാണ് മുഖ്യമന്ത്രി വന്ന് സ്വീകരിക്കുന്നത്. ആ സ്വീകരിക്കുന്ന സമയത്തെങ്കിലും ഇവർ മുഖത്തോട് മുഖം നോക്കുമോ? ഇതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ നൽകുന്നുണ്ടാവും. എന്തായാലും വളരെ കൗതുകകരമായ, വളരെ ഉദ്വേഗജനകമായ നിമിഷങ്ങളിലേക്കാണ് നിയമസഭ കടക്കുന്നത്. ഇത്തരം വാർത്തകളിലേക്കാണ് ഇനി കേരളം സഞ്ചരിക്കുന്നത്. ലക്ഷ്മി.
തീർച്ചയായും വിനോദ് തുടരുക. രാജ്ഭവന് മുന്നിൽ ശാലിനി കൂടി ചേരുന്നുണ്ട്. ശാലിനി, എന്തായാലും രാവിലെ ഒൻപത് മണിക്ക് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. അദ്ദേഹം എട്ട് അൻപതോടെ നിയമസഭയ്ക്ക് മുന്നിലെത്തും എന്നാണ് അറിയല്ലോ അറിയാൻ സാധിക്കുന്നത്. എപ്പോഴാകും യാത്ര തിരിക്കുക? അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, എട്ട് നാൽപ്പത് നാൽപ്പത്തി അഞ്ചിന് അകം തന്നെ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം രാജ്ഭവനിൽ നിന്ന് പുറപ്പെടുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, രാജ്ഭവനിൽ നിന്ന് ഗവർണർ എങ്ങോട്ടേക്ക് തിരിഞ്ഞാലും എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങൾ സർവ്വസാധാരണമായി ഇപ്പോൾ നടക്കാറുണ്ട്. പക്ഷെ അതിനെ ഒന്നും തന്നെ മുഖവിലയ്ക്ക് ഗവർണർ എടുക്കാറുമില്ല. സമാനമായി തന്നെ പ്രതിഷേധങ്ങൾ ഇന്നും ഉണ്ടാകുമോ എന്നുള്ളത് ഒരു ഭാഗത്ത് കണ്ടറിയേണ്ട. പക്ഷേ നിലവിൽ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് ഒരു സമവായത്തിന് അല്ലെങ്കിൽ ഒരു അനുരഞ്ജന നീക്കത്തിലേക്ക് സർക്കാർ ഗവർണർക്ക് അടുക്കിലേക്ക് എത്തുകയാണ്. ആ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. പക്ഷേ അത് മറികടന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരുപക്ഷെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ചേരുന്നൊരു നിയമസഭാ സമ്മേളനമാണ്. ഫെബ്രുവരി അഞ്ചിനാണ് ബജറ്റ് നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ വായിക്കണം. കഴിഞ്ഞ ദിവസമാണ് സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെ എത്തി നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് രാജ്ഭവന് നൽകിയത്. ഗവർണർ അത് പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മാറ്റം എന്നുള്ളത് ആദ്യം പറയാറുള്ള അഭിസംബോധന അത് മാത്രം മലയാളത്തിലാക്കണമെന്നുള്ളൊരു നിർദ്ദേശം മാത്രമാണ് മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അത്തരത്തിൽ ചില മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിയിട്ടുമുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എട്ടാം തീയതി മുതൽ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിന്റെ അവഗണന എന്ന പേരിൽ ഇടതുപക്ഷവും സംയുക്തമായി പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഈ കേന്ദ്ര അവഗണന ഉൾപ്പെടെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏകദേശം നാലോളം ഖണ്ഡിക ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുന്നുണ്ട്. ഈ ഖണ്ഡികകൾ ഏതെങ്കിലും തരത്തിൽ ഗവർണർ വായിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അത് വായിക്കാനും വായിക്കാതിരിക്കാനുമുള്ള വിവേചനാധികാരം ഗവർണറിൽ നിക്ഷിപ്തമാണ്. അദ്ദേഹം വായിച്ചില്ലെങ്കിൽ പോലും അത് നിയമസഭാ രേഖകളിൽ എഴുതപ്പെടുകയും അല്ലെങ്കിൽ ചേർക്കപ്പെടുകയും ചെയ്യും. പക്ഷേ അത് വായിക്കാതെ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയാണെങ്കിൽ അത് രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് നിലവിലെ സാമ്പത്തിക സ്ഥിതി അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം തേടിയൊരു സാഹചര്യം കൂടിയുണ്ട് രാജ്ഭവന്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ മൂലകാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ കൂടി, അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വരാനുള്ള സാഹചര്യം ഒരു ഭാഗത്ത് നിലനിൽക്കുകയാണ്. എന്തായാലും ഗവർണർ സർക്കാർ പോര് ഏറ്റവും മുറുകി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത് മൂന്നാം തവണ ഈ ഒരു പരാതികളും ഒപ്പം തന്നെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും ഉൾപ്പെടെ മുഖ്യമന്ത്രി പരാതി നൽകിയ അല്ലെങ്കിൽ നിവേദനം നൽകിയ സാഹചര്യത്തിൽ അതിനുശേഷമുള്ള മൂന്നാമത്തെ വേദിയാണ് നിയമസഭ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ട് വേദികൾ, ഒന്ന് രാജ്ഭവനിൽ തന്നെയായിരുന്നു ചായ സൽക്കാരവും ഒപ്പം തന്നെ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ആ ചടങ്ങിൽ ഒരു ഹസ്തദാനം നൽകാനോ അല്ലെങ്കിൽ മുഖാമുഖം നോക്കാനോ അഭിവാദ്യം ചെയ്യാനോ ഇരുവരും തയ്യാറായില്ല എന്നുള്ളത് രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. തൊട്ടു പിന്നാലെ തന്നെ കൊച്ചിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിലും സമാനമായിരുന്നു സാഹചര്യം. ഒരു രീതിയിലും ഒരു പരിചയം പോലും ഗവർണറും സർക്കാർ സർക്കാർ പ്രതിനിധിയായി മുഖ്യമന്ത്രിയും തമ്മിൽ കാണിച്ചില്ല എന്നുള്ളത് രണ്ടാമത്തെ വേദിയായിരുന്നു. മൂന്നാമത്തെ വേദിയാണ് ഇന്നുള്ളത്. ഏകദേശം എട്ട് അൻപതോടുകൂടി അദ്ദേഹം നിയമസഭയ്ക്ക് ഉള്ളിലേക്ക് എത്തും. നിയമസഭയുടെ പ്രധാന കവാടം വഴി അദ്ദേഹം എത്തുമ്പോൾ അവിടെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒപ്പം തന്നെ സ്പീക്കർ എ എൻ ഷംസീർ, ഒപ്പം മറ്റ് മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുണ്ടാകും. അവിടെ ഏത് തരത്തിലായിരിക്കും ഈ
ശാലിനി, അതാണ് ഈ മൂന്നാമത്തെ വേദി മുഖ്യമന്ത്രിയും ഗവർണറും മുഖാമുഖം കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഗവർണർ സർക്കാർ പോരൊരു പക്ഷേ നിരത്തിലേക്ക് വരെ പോയൊരു സാഹചര്യത്തിൽ ഈ മൂന്നാമത്തെ വേദി എന്ന് പറയുന്നത് ഈ ബജറ്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപായി നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ അവിടെ എത്തുമ്പോഴാണല്ലോ. ശാലിനി സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി സ്പീക്കറും പാർലമെന്ററി കാര്യമന്ത്രിയും ചേർന്ന് ഗവർണറെ സ്വീകരിക്കും. അവിടെ എങ്ങനെയായിരിക്കും ഇരുവരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വീകരണം എന്നുള്ളത് നോക്കി കാണേണ്ടതുണ്ട്. ഒപ്പം തന്നെ ശാലിനി പറഞ്ഞതുപോലെയാണ്, ഒരു പക്ഷേ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചില ഭാഗങ്ങൾ വിട്ടുകളഞ്ഞാൽ അത് സഭാരേഖകളിൽ ഇടം പിടിക്കും എന്നുള്ളതുകൊണ്ട് ഈ ഒരു സ്വീകരണം മുതൽക്ക് തന്നെ ചട്ടപ്രകാരം അതങ്ങനെ തന്നെ പോകുമോ എന്നുള്ളത് കൂടി ഒരുപക്ഷെ അതിനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലെന്ന് തോന്നുന്നു.
ലക്ഷ്മി, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കേരളം ഒരുപക്ഷെ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അവതരിപ്പിക്കുന്നതിനപ്പുറം ഉറ്റുനോക്കുന്നത് ഇരുവരും ഇരുവരും തമ്മിലുള്ള ആംഗ്യഭാഷ അല്ലെങ്കിൽ ഇവർ ഇരുവരും തമ്മിലുള്ള ശരീരഭാഷ ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇത് മൂന്നാമത്തെ വേദിയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഏഴാമത്തെ നയപ്രഖ്യാപന പ്രസംഗമാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ പ്രസംഗം അവതരിപ്പിച്ചപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ് ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് വിമുഖതയുള്ള ഭാഗങ്ങൾ അദ്ദേഹം വായിക്കാതെ വിട്ടുനിന്നു. അതിലുള്ള പ്രതിഷേധം അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സമാനമായി തന്നെ ഇന്ന് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ അത് ഏകദേശം നാല് ഖണ്ഡികകളോളം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വായിക്കുമോ വായിക്കാതിരിക്കുമോ എന്നുള്ളത് നമ്മൾക്ക് അറിയേണ്ടതാണ്. ഒപ്പം തന്നെയാണ് ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സ്വീകരണം അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ്. അവിടെയും ഏതെങ്കിലും തരത്തിലുള്ള വിമുഖതകളോ വിമർശനങ്ങളോ ഒക്കെ ആധാരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തിലെയും നിയമസഭാ ചരിത്രത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ വിഷയങ്ങളായി വരും ദിവസങ്ങളിൽ ഇത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരയവ് സർക്കാർ-ഗവർണർ പോരിനൊരു അയവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നിലപാടിൽ ഗവർണർ ഉറച്ചു നിൽക്കുകയാണ്. ഒരു രീതിയിലും അനുരഞ്ജനത്തിന് സർക്കാരുമായി ഒത്തുപോകില്ല. പ്രത്യേകിച്ച് ഈ ബില്ലുകൾ എട്ടോളം ബില്ലുകൾ രാഷ്ട്രപതിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സർവകലാശാല ഭേദഗതി ബില്ല് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബില്ലുകൾ, ലോകായുക്ത ഭേദഗതി ബില്ല് ഉൾപ്പെടെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പാസാക്കിയ ബില്ലുകൾ, അതിൽ അംഗീകാരം നൽകുന്നത് ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കുമെന്നുള്ള നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വിഷയത്തിലടക്കം വലിയ രീതിയിലുള്ള പോര് ഇരുവരും തുടരുമ്പോഴാണ് ഇത്തരത്തിലൊരു നേർക്ക് നേറുള്ള വേദി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണ നിയമസഭാ സമ്മേളനത്തിൽ നിരവധി ബില്ലുകൾ വരാനുണ്ട്. ആ ബില്ലുകളൊക്കെ തന്നെ ഓർഡിനൻസുകളായി ഇറക്കാനുള്ള നടപടിയിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ഏകദേശം ഒന്നര മാസത്തോളം ചേരുന്ന നിയമസഭാ സമ്മേളനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇടയിൽ ഇടവേളകളുണ്ട്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്ക് വേദിയാകാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു നിയമസഭാ സമ്മേളനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കവാടം കടന്നുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം വ്യൂഹം കടന്നു വരും. ആ വാഹന വ്യൂഹം വളരെ കുറച്ച് സമയം, ഏകദേശം അഞ്ചു മിനിറ്റ് മാത്രമായിരിക്കും എടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിയമസഭാ കവാടത്തിന് മുൻപിലെത്തും. നിയമസഭാ കവാടത്തിന് മുൻപിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറിയും സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ, പാർലമെന്ററിക്കാരി, മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അദ്ദേഹത്തിനെ സ്വീകരിക്കും. അതിനുശേഷം അദ്ദേഹം നിയമസഭയ്ക്കുള്ളിലേക്ക് കടക്കും. ഒൻപത് മണിയോടുകൂടി നിയമസഭാ സമ്മേളനം ആരംഭിക്കും. അതിൽ ആദ്യം ഉള്ളത് ഈ നയപ്രഖ്യാപന പ്രസംഗം തന്നെയാണ്. ആ നയപ്രഖ്യാപന പ്രസംഗം ഏത് തരത്തിൽ ഇനി ഉണ്ടാകും, ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾക്ക്, രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ളത് അല്പസമയത്തിനകം കണ്ടറിയാം. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം വാഹനവ്യൂഹം ഈ കവാടത്തിലൂടെ പുറത്തേക്ക് വരും. ലക്ഷ്മി.
യെസ്, പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ആരംഭിക്കാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. എം കെ വിനോദും എസ് ശാലിനിയുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.